ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരുപാട് കഴിവുകളുണ്ടായിട്ടും ഒന്നും പുറത്തേക്ക് എടുക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഒരുപാട് വിദ്യാഭ്യാസമുള്ള ആൾക്കാരുണ്ടായിരിക്കാം, വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷേ എല്ലാവരിലും ഒരുപാട് കഴിവുകളുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷെ ആരും പുറത്തേക്ക് എടുക്കില്ല. നമ്മളൊക്കെ മനസ്സുകൊണ്ട് മഹാരാജാവും മഹാറാണിയും എല്ലാ കഴിവുകളും പ്രകടിപ്പിക്കുന്നവരും ആയിരിക്കാം. പക്ഷേ പുറമെ ഒരാളോട് സംസാരിക്കേണ്ട ഒരു സമയമോ സന്ദർഭമോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങ് ഉൾവലിയും, ഇൻട്രോവേർട്ട് എന്നൊക്കെ പറയില്ലേ, അതുപോലെ. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. പിന്നെ ഈ കാണുന്ന ആൾക്കാരൊക്കെ ആരൊക്കെ എന്തൊക്കെ എന്തിനൊക്കെ എന്നുള്ളത് വരും വീഡിയോകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ പറഞ്ഞു വന്നത്, അങ്ങനെ നിങ്ങൾക്ക് ചമ്മലോ ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യുന്നത് നിങ്ങളുടെയൊക്കെ വീടിനടുത്തുള്ള ഏതെങ്കിലും വായനശാലകളിലേക്കെങ്കിലും പോകാൻ ശ്രമിക്കുക. അവിടുന്ന് പുസ്തകങ്ങൾ എടുക്കാനും വായിക്കാനും അവിടെ നടത്തുന്ന പരിപാടികളിലെങ്കിലും ഒന്ന് പങ്കെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങളുടെ കഴിവുകളൊക്കെ പുറത്തേക്ക് വരാനും അങ്ങനത്തെ കുറേ കൂട്ടുകെട്ടുകൾ ഉണ്ടാവാനും ഒക്കെ നിങ്ങൾക്കത് സഹായിക്കും. അവിടുന്ന് പിന്നെ നിങ്ങൾ ബെറ്ററാക്കുക. പിന്നെ കൂട്ടുകെട്ടുകളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് പറ്റുമെന്ന് ഉറപ്പ് കൊണ്ടുപോകുന്ന പോകാൻ പറ്റുമെന്ന് ഉറപ്പുള്ള കൂട്ടുകളൊക്കെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. പിന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണെന്നുണ്ടെങ്കിലും ചീത്തയാണെങ്കിലും നമുക്കതിന് പ്രപഞ്ചം തന്നെ വഴിയൊരുക്കുമെന്നാണ് പറയുക. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു മുന്നേറ്റം തുടങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടേ ഉണ്ടായിരിക്കുള്ളൂ. ആദ്യത്തെ സ്റ്റെപ്പൊന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം പ്രപഞ്ചം തന്നെ ഒരുക്കി തരുമെന്നാണ് പറയുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.